റസ്മിൻ എന്തുകൊണ്ടാണ് ഇത്രയും ദേഷ്യപ്പെട്ട് രതീഷിനോട് പെരുമാറിയത്? അവിടെ എന്താ നടന്നത്? അടുത്ത പവർ ടീം ആരായിരിക്കും? പിന്നെ ഇവിടെ ഒത്തുകളി നടന്നോ? ഈ ചലഞ്ച് ടാസ്കിൽ ഒത്തുകളി നടന്നിട്ടുണ്ടോ? വിട്ടുകൊടുത്തോ? എന്താണ് സംഭവിച്ചേക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആയിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യം കാണിക്കുന്നത് പറയാനുള്ള ജിന്റോയുടെ മാപ്പപേക്ഷയാണ്. ക്യാമറകളോളം ക്യാമറയും എല്ലാത്തിനും ക്യാമറയൊക്കെ പിടിച്ചിങ്ങനെ നേരെ വെക്കുന്നുണ്ട്. ക്യാമറ എൻ്റെ നേരെ, ക്യാമറ പിടിക്കാൻ പാടില്ല, ഭയങ്കര പ്രശ്നമാണ്. കാര്യം താഴെ വീഴുകയോ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് പൈസ കൊടുക്കേണ്ടി വരും കണ്ടസ്റ്റൻസ്. അപ്പൊ അതുകൊണ്ട് അതെ അതുകൊണ്ട് ക്യാമറ തൊടാനേ പാടില്ല. അപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്തായിരുന്നു, ബിഗ് ബോസ് ക്ഷമിക്കണം, എന്നോട് അമ്മച്ചി പറഞ്ഞായിരുന്നു ആരോടും വഴക്ക് കൂടരുത്, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നു. പെട്ടെന്ന് ഞാൻ നോമിനേഷനിൽ വന്നപ്പോൾ ഞാൻ വായി തോന്നുന്നൊക്കെ വിളിച്ച് പറഞ്ഞ് അങ്ങനെയാണ് തെറ്റുപറ്റി തെറ്റുപറ്റി എന്നൊക്കെ പറഞ്ഞ് മാപ്പ് പറയുന്നുണ്ട്. പവർ റൂം ടാസ്ക് ആണ്. മൂന്ന് ദിവസത്തെ മത്സരമാണ്, മൂന്ന് ദിവസത്തെ മത്സരമാണ്, മൂന്ന് ചലഞ്ച് മത്സരമാണ്. ആദ്യത്തെ രണ്ട് മത്സരം മൂന്ന് ടീം തമ്മിലാണ്. എന്നിട്ട് അതിൽ ഒരു ടീം ജയിക്കുമല്ലോ, ആ ടീമുമായിട്ട് ജയിച്ച ടീമുമായിട്ട് പവർ ടീം പിന്നെ മത്സരിക്കും എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിൽ ജയിച്ച ആളാണ് അടുത്ത പവർ ടീമായിട്ട് മാറുന്നത്. ഇനി പവർ ടീം തന്നെ അവസാന മത്സരത്തിൽ ജയിച്ചാൽ ഈ പവർ ടീം തന്നെയായിരിക്കും അടുത്ത ആഴ്ചയും പവർ ടീമായിട്ട് വരാൻ പോകുന്നത്. എല്ലാവരെയും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിടുകയാണ്. അപ്പൊ പവർ ടീമിലേക്ക് അപ്പം വാദ വാദിക്കുന്ന മത്സരമാണ്. അതായത് നമ്മൾ പവർ ടീമിലേക്ക് പോകാനുള്ള യോഗ്യത എന്തൊക്കെയുണ്ടെന്നുള്ളത് നമ്മൾ ഡിബേറ്റ് ചെയ്യണം. ഡിബേറ്റ് അല്ല, നമ്മൾ സ്റ്റേറ്റ്മെന്റ്, അതായത് വാദിക്കണം. നമ്മൾ നമ്മളതിനെ വാദിച്ച് ആ നമ്മൾ യോഗ്യരാണ് എന്ന് ഉറപ്പ് വരുത്തണം. അതിന് മൂന്ന് മിനിറ്റ് സമയം കൊടുക്കും ഒരു ടീമിന്. അപ്പൊ ജി അപ്പൊ ജിൻഡോ പിന്നെയും ക്യാമറ നോക്കി, എൻ്റെ ടെലകാസ്റ്റ് ചെയ്യല്ലേ ബിഗ് ബോസ്, ടെലകാസ്റ്റ് ചെയ്യല്ലേ. ജാസ്മിൻ ആണെങ്കിൽ ഇവിടെ രണ്ടാൾക്കാരെ കൺട്രോൾ ചെയ്യേണ്ടതുള്ളൂ. ഒന്ന് രതീഷ്, ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും. ഒന്ന് ജിൻഡോ, ഇപ്പൊ പറഞ്ഞാൽ നാളെ കത്തത്തുള്ളൂ. അങ്ങനത്തെ രണ്ട് വ്യക്തികളെയാണ് ജാസ്മിനും റസ്മിനും കൺട്രോൾ ചെയ്യേണ്ടത്. അപ്പൊ ജാസ്മിൻ പറയുന്നത് നമുക്കെതിരായിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നമ്മളെ മിക്കവാറും ഒരു മൂന്ന് മൂന്ന് അഭിപ്രായം നാല് അഭിപ്രായമുള്ള ടീമാണെന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ പിടിച്ച് നിൽക്കാൻ ശക്തമായി തന്നെ രതീഷിനാണെങ്കിൽ സൗണ്ട് വരുന്നില്ല. അപ്പോൾ മൂന്ന് മിനിറ്റാണ് ഒരാൾക്ക് ഒരു ഒരാൾക്ക് ഒരു ടീമിന് സമയമുള്ളത്. അപ്പൊ ആദ്യം ആര് പറയണം എന്നുള്ളത് പവർ ടീം തീരുമാനിക്കും. അപ്പൊ ഇവരെ മൂന്ന് ടീമായിട്ടാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്. ലാലേട്ടൻ പറഞ്ഞില്ലേ ടീം, അതായത് നമ്മുടെ ടണൽ, ഡെൻ, നെസ്റ്റ്. ഡെൻ എന്ന് തന്നെയല്ലേ ഈ മൂന്ന് ടീം. അതിനകത്ത് നെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിജോയുടെ ശരണ്യയുടെ ആ ഗ്രൂപ്പാണ്. ഡെൻ എന്ന് പറഞ്ഞാൽ റോക്കി അപ്സരയുടെ ഗ്രൂപ്പാണ്. ടണൽ ടീമാണ് ജാസ്മിൻ, രതീഷ്, അതേപോലെ തന്നെ റസ്മിൻ ഒക്കെ ഉള്ളത്. അപ്പോൾ ആദ്യത്തെ ടീം നെസ്റ്റ്, അത് നെസ്റ്റാണ് ആദ്യമായിട്ട് വാദിച്ച് ഇതാക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അത് സിജോയുടെ ടീമാണ്. പവർ ടീമാണ് ഈ സിജോയുടെ ടീമിനെ തിരഞ്ഞെടുക്കുന്നത് ആദ്യം പറയേണ്ടത്. അപ്പോൾ സിജോ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാ പോയിന്റ്സ്, ആദ്യത്തെ പോയിന്റ്സ് എല്ലാം അവർക്കെതിരെ, മറ്റ് ടീമുകൾക്കെതിരായിട്ടാണ് പറഞ്ഞത്. അതായത് ടണൽ ടീം, അതായത് രതീഷിന്റെ ജാസ്മിന്റെ ടീമിനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രതീഷും ജാ നമ്മുടെ ജിൻഡോയൊക്കെ മോശം പ്രസ്താവന നടത്തിയ ആൾക്കാരാണ്. അതേപോലെ തന്നെ റസ്മിൻ കോമണർ ഒരിക്കലും പവർ റൂമിൽ പോകാൻ പാടില്ല. റോക്കി മൻസിബയൊക്കെ പ്രസ്താവനകൾ കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നെ അപ്പുറത്തുള്ള ടീമിനാണെങ്കിൽ ഒരു വളരെ വീക്കായിട്ടുള്ള കണ്ടസ്റ്റന്റ് ഉണ്ട്, അൻസിബേനെയാണ് പറഞ്ഞത്. അങ്ങനെ മോശപ്പെട്ട ആൾക്കാരാണ് ടണൽ ടീമിലുള്ളത്, അവരൊരിക്കലും പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് സിജോ നല്ല രീതിയിൽ തന്നെ പോയിന്റ്സ് ഒക്കെ നിരത്തി. ഇനി അടുത്ത് ഡെന്ന് ടീം. ഡെന്ന് ടീമിൽ ആരാ ഉള്ളത്? നമ്മുടെ അപ്സരയും റോക്കിയൊക്കെ ഉള്ള ടീമാണ് ഡെൻ ടീമിലുള്ളത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് സംസാരിച്ചത് അപ്സരയാണ്. അതായത് നമ്മളെ ഞാൻ നമ്മുടെ ബാത്റൂം നാല് പേരേ ഉള്ളൂ, ബാത്റൂമാണ് നമ്മുടെ ഇത്.
എന്താണ് ജോലി. എന്നിട്ട് നമ്മൾ ഒരു എക്യുപ്മെന്റും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ബാത്റൂം ജോലി ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും ബാത്റൂം ക്ലീൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ മുടിയും മറ്റതുമൊക്കെ നമ്മൾ കൈ കൊണ്ടെടുത്ത് വൃത്തിയാക്കി ഒറ്റയ്ക്കാണ്. ഇവിടെ ഒരാൾക്ക് വയ്യെങ്കിൽ, അൻസിബയ്ക്ക് വയ്യെങ്കിൽ ഞാൻ ചെയ്യും. അങ്ങനെ നമ്മൾ ബാത്റൂം ടീമൊക്കെ വളരെ നല്ല രീതിയിലാണ് പെർഫോം ചെയ്തിട്ടുള്ളത്. നമുക്ക് എതിരായിട്ട് ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. അപ്പം റോക്കി ഇവിടെ പറയുന്നുണ്ട് നമ്മുടെ ടീമിന് യൂണിറ്റി ഉണ്ട്, അടിപിടിയൊന്നും കൂടുന്നില്ല. ടണൽ ടീമാണെങ്കിൽ ഫുൾ അടിപിടിയും ബഹളവുമാണ് എന്ന് പറയുന്നുണ്ട്. അവരും ഓക്കെയാണ്. ഇനി അടുത്ത ടണൽ ടീം. ടണൽ ടീം മൊത്തം കൈകാര്യം ചെയ്തത് എനിക്കൊന്ന് ജാസ്മിനാണ്. കാര്യം രതീഷിന് സൗണ്ട് ഇല്ല. ആ ആ എന്ന് പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ തന്നെ ജാസ്മിൻ അവിടെ മിണ്ടാണ്ടി, ഒന്നും പറയണത് മനസ്സിലാവുന്നില്ല, പറയാനും സമ്മതിക്കൂല. ജിൻഡോ ആണെങ്കിൽ ഞാൻ പറയാം, ഞാൻ പറയാൻ വന്നത് എന്താണ് ഈ മത്സരം, ഇത് മത്സരം എന്താണ് നടക്കുന്നത് മനസ്സിലായിട്ടില്ല എന്നുള്ള രീതിയിലാണ് ജിൻഡോ. അതുകൊണ്ട് ജാസ്മിൻ രണ്ടുപേരെ ഇങ്ങനെ പിടിച്ചിരുത്തി ഇടയ്ക്ക് റസ്മിൻ കുറച്ച് പോയിന്റ്സ് പറഞ്ഞു. ജാസ്മിൻ പറയാണ് ഒന്ന് മാറ്റി പിടിച്ചാലോ, നന്മമരം കളിക്കാനോ സോപ്പിട്ട് നിൽക്കാനോ കാര്യമില്ല. നമുക്ക് നാല് പേര് നാല് രീതിയിലാണെങ്കിലും നമുക്ക് നാല് പേർക്ക് നാല് അഭിപ്രായമുണ്ട്. എന്റർടൈൻമെന്റ് കൊണ്ട് മാത്രം നമ്മൾ പിടിച്ചു നിൽക്കും. ജിന്റോയും രതീഷും ഒക്കെ പല രീതിയിലും എന്റർടൈൻമെന്റ് ചെയ്ത് നമ്മൾ പവർ ടീമിൽ വന്നു കഴിഞ്ഞാൽ എന്റർടൈൻമെന്റ് കൊടുക്കും. അപ്പോൾ ജിൻഡോ എല്ലാവരും ഇവിടെയൊക്കെ പൊടിയാണ്, ഇവിടെ ക്ലീനിങ് ടീമൊന്നും കൊള്ളത്തില്ല. അപ്പൊ രതീഷ് നമ്മളാരും സോപ്പിട്ടിട്ടില്ല, സോ സോപ്പിട്ടിട്ടില്ല. അപ്പത്തേക്കും നമ്മുടെ ജാസ്മിൻ മിണ്ടാണ്ടിരി മിണ്ടാണ്ടിരി പറയട്ട്. അപ്പൊ ജാസ്മിൻ ചെറിയ കാര്യം പിടിച്ച് അലമ്പാക്കാനൊന്നും നമ്മളില്ല. ഇനി അത് കഴിഞ്ഞിട്ട് ഇത് അവർ ജാസ്മിൻ നന്നായിട്ട് കഴിയുന്നിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടാസ്ക് ഇവരെ രണ്ടുപേരെയും മിണ്ടാതിരുത്തുന്നതായിരുന്നു. അവസാനം ബിഗ് ബോസ് പറയാണ് ഇനി ചർച്ചയാണ്, തന്ത്രം പ്രയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ടീമിനെ പുറത്താക്കണം. ഈ മൂന്ന് ടീമും കൂടെ ചർച്ച ചെയ്ത്, അതായത് കൈ കൊടുത്ത് ആർക്കാണ് അലയൻസ്, ആരുമായിട്ടാണ് അലയൻസ് വെക്കുന്നത്, അലയൻസ് വെക്കാനാണ് ബിഗ് ബോസ് പറയുന്നത്. എന്നിട്ട് ഒരാളെ ഇതിന്ന് പുറത്താക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി സിജോ ഫിക്സ്ഡ് ആണ്, റോക്കിയുടെ ടീമാണ്. അപ്പൊ ജാസ്മിൻ ആണെങ്കിൽ ജിന്റോയും റോ രതീഷും ആണെങ്കിൽ അനങ്ങണ പോലും ഇല്ല, എന്തെങ്കിലും ചർച്ച ചെയ്യും നമ്മളെന്തായാലും തീർന്ന് എന്നുള്ള അവസ്ഥയാണ്. ജാസ്മിനും റസ്മിനും കൂടെ സിജോയുടെ അടുത്ത് പോയപ്പം നിങ്ങൾ എന്ത് നമ്മൾ ചർച്ച ചെയ്യാത്തത്? അപ്പൊ ശരണ്യ നമുക്ക് ചർച്ച ചെയ്യേണ്ട താല്പര്യമില്ല, നിങ്ങൾ നമുക്കെതിരെ പറഞ്ഞ പോയിന്റ്സ് വളരെ തെറ്റാണ്, ശരണ്യക്കെതിരെ ആക്റ്റീവ് അല്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് തെറ്റാണ്, അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. അതൊക്കെ നൂറയും പറഞ്ഞു, ചർച്ച ചെയ്യാനേ താല്പര്യമില്ലെന്ന് ജാസ്മിനോട് പറഞ്ഞു. അപ്പോൾ നൂറയും ജാസ്മിനും കൂടെ ഏറ്റുമുട്ടുന്നുണ്ട്. ഇപ്പൊ അവിടെ നിന്ന് കരയുന്നുണ്ട് നൂറ. അപ്പം അങ്ങനെയുള്ള പ്രശ്നം. അപ്പത്തേക്കും നമ്മളോട് ഒന്നും ചർച്ച ചെയ്തത് പോലും ഇല്ലല്ലോ. അപ്പൊ സിജോ പറഞ്ഞു ചർച്ച ചെയ്താലും നിങ്ങളെ നമ്മളെ എടുക്കത്തില്ല. അങ്ങനെ ബിഗ് ബോസ് വിളിക്കുകയാണ്, അതായത് ബിഗ് ബോസ് വിളിക്കുകയാണ്. അപ്പം നമ്മളോട് സംസാരിച്ചിട്ടില്ല ബിഗ് ബോസ്, നമ്മൾ മൂന്ന് പേരും ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ് ചർച്ച ചെയ്തില്ല എന്ന് ജാസ്മിൻ പറയുന്നു. അപ്പോൾ ഇവിടെ അപ്സര പറയുന്നുണ്ട് നിങ്ങളെ ഒഴിവാക്കിയതല്ല, ഒട്ടും ഒഴിവാക്കിയതല്ല. അപ്പൊ ശരണ്യ പറയാണ് ഇവരുടെ പല പോയിന്റ്സും വാലിഡ് അല്ല, നമുക്ക് കറക്റ്റായിട്ട് തോന്നിയില്ല. അപ്പൊ ഞാൻ കളിക്കുന്നത് എൻ്റെ, ജാസ്മിൻ പറയാണ് ഞാൻ കളിക്കുന്നത് എൻ്റെ ഗെയിമാണ്, അല്ലാതെ ചിരിച്ച് കളിച്ച് സുഖിപ്പിച്ച് നിൽക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പൊ സിജോ അതിനെ ഓവർ പവർ ചെയ്യാണ്. ഈ ടാസ്കിൽ സുഖിപ്പിച്ച് കളിക്കേണ്ടി വരും. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ടാസ്ക്കാണ്, ഇത് ഗെയിമാണ്. അപ്പൊ അവരുടെ കൂടെ കളിക്കാൻ വേണ്ടി ഞാൻ അവരെ സുഖിപ്പിച്ചു, അതിനെന്താ തെറ്റ്? അങ്ങനെ അങ്ങനെ പോവേണേ. അപ്പൊ ബിഗ് ബോസ് മതി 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 മതി, കളി തീർന്നിട്ടില്ല, ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാൻ വേണ്ടി പറയും ബിഗ് ബോസ്. അപ്പം ജഡ്ജിന്റെ സീറ്റ് കാര്യമായിട്ട് കിടക്കുകയാണ്, നാല് സീറ്റ് വിട്ടിട്ടുണ്ട്. അപ്പം ജാസ്മിൻ വിചാരിക്കുന്നുണ്ട് റസ്മിനും എല്ലാവരും വെച്ച് നമ്മളാണ് ജഡ്ജ്. ഉടനെ തന്നെ നമ്മുടെ രതീഷ് അതെ, നമുക്ക് രണ്ട് ടീമിനെ ഡിസ്ക്വാളിഫൈ ചെയ്യാം. അപ്പോൾ ജാസ്മിൻ എന്റെ ദൈവമേ ഒന്ന് മിണ്ടാണ്ടിരി, ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, മര്യാദയ്ക്ക് ജഡ്ജ് ചെയ്യാൻ നോക്ക്. നമ്മളിപ്പോൾ അവരെ പോലെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ നെഗറ്റീവ് ആവും. എൻ്റെ ദൈവമേ ഏത് നേരത്താണോ ഇവർ രണ്ടുപേരെയും കിട്ടിയത്. അപ്പൊ ജിൻഡോ എന്താണ് ഈ നടക്കണത്? ഞാൻ പറയട്ടെ, ഞാൻ ചോദിക്കട്ടെ, എന്താണ് ഇവിടെ നടക്കണത്? നമുക്ക് ഒരാളെ മത്സരിപ്പിക്കണ്ട, നമുക്ക് മത്സരം നിർത്തി ക്യാൻസൽ ചെയ്താലോ? ജിൻഡോ അയ്യോ നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കുവോ രണ്ടുപേരും, ഏഹ് ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്. ജാസ്മിനെ റസ്മിനോടെ പെടാപ്പാട് പെടയാണ്. അപ്പൊ രതീഷ് ഒന്ന് എവളെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടെ തിളങ്ങും, ഞാൻ യുണീക്കായിട്ട് നിൽക്കും, നോക്കിക്കോ എന്നുള്ള രീതിയിലാണ് രതീഷേ. അപ്പം ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പം ബിഗ് അപ്പൊ ഇവർ സീറ്റിൽ കയറി ഇരിക്കുകയാണ് ജഡ്ജസിന്റെ. അപ്പം മറ്റവർ രണ്ടുപേരും ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നുള്ള രീതിയിൽ. അപ്പം ബിഗ് ബോസ്, ഹലോ നിങ്ങളോട് ആരാ ജഡ്ജസിന്റെ സീറ്റിൽ കയറി ഇരിക്കാൻ പറഞ്ഞത്? അയ്യോ സോറി ബിഗ് ബോസ് എന്ന് പറഞ്ഞ്, അല്ല ബിഗ് അപ്പൊ റസ്മിൻ പറഞ്ഞ് അയ്യോ നമ്മൾ വിചാരിച്ചില്ല, നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു ബിഗ് ബോസ് എന്ന് വിചാരിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് പോയി. അപ്പോഴ് അവിടെ അയ്യേ അപ്പോഴ് റോക്കിയൊക്കെ കളിയാക്കി. അപ്പൊ ബിഗ് ബോസ് പറയാണ്, ആ ഇതിലാരാണ് വിധി പറയാൻ പോകുന്നത്, നിങ്ങൾ പറയൂ പറയൂ പറയൂ. അറിയത്തില്ല, എന്നാ വന്നോളൂ നമ്മുടെ ടണൽ ടീം. അങ്ങനെ ജാസ്മിനെയും അവരെയും തന്നെ ജഡ്ജസ് ആയിട്ട് അവിടെ ഇരുത്തുന്നത് കേട്ടോ. അപ്പം ഇരുത്തുന്നത് വന്നപ്പോഴത്തേക്കും റോക്കി അയ്യേ നാണമില്ലേ റസ്മിൻ്റെ അടുത്ത്, നാണമില്ലേ. അപ്പൊ റസ്മിൻ കുറച്ച് പ്രൊവോക്ഡ് ആയി റോക്കിയിൽ നിന്ന്. അയ്യേ നാണമില്ലേ ആ സീറ്റിൽ പോയിരിക്കുക ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞില്ല. അപ്പൊ ആ റസ്മിൻ എണീറ്റ് പോവാൻ നോക്കി, എനിക്ക് വേണ്ട, എനിക്ക് ജഡ്ജി എനിക്ക് ജഡ്ജ്മെന്റ് പറയണ്ട, എനിക്ക് ജഡ്ജ്മെന്റ് പറയണ്ട, ഓൾറെഡി റസ്മിന് പ്രാന്തായിരിക്കുകയാണ്, കാര്യം പ്രൊവോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അവിടെ പോയി ഇരുത്തുന്ന പറഞ്ഞ് പിടിച്ചവിടെ കൊണ്ടിരുത്തുന്നുണ്ട്. അങ്ങനെ രണ്ട് മിനിറ്റ് സമയമുള്ളൂ. അപ്പൊ സിജോയുടെ ടീമിന് ബാധിക്കാം, അതേപോലെ തന്നെ നമ്മുടെ റോക്കിയുടെ ടീമിന് ബാധിക്കാം. പക്ഷെ ഇവിടെ നടന്നത് അപ്സര അതിൻ്റെ ഇടയ്ക്ക് കരഞ്ഞ്, അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ വിട്ടുകൊടുക്കാമെന്തോ പറഞ്ഞിട്ടുണ്ട് റോക്കി, അത് അപ്സര പിന്നെ പറയുന്നുണ്ട്. അതായത് സിജോയുടെ ടീമിന് വിട്ടുകൊടുക്കാം എന്നുള്ളത് ഇവിടെ. അപ്പം സിജോ നല്ല രീതിയിൽ തന്നെ ഇത് പ്രസന്റ് ചെയ്തു. സിജോ പറഞ്ഞത്, ശരണ്യം പ്രസന്റ് ചെയ്തു കേട്ടോ, മറ്റതിൽ ശരണ്യ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തു. ആദ്യത്തെ ശരണ്യ കുറേ പോയിന്റ്സുകൾ എടുത്തു പറഞ്ഞു. ഇതിനകത്ത് സിജോയാണ് കൂടുതൽ, കാര്യം രണ്ട് മിനിറ്റല്ലേ ഉള്ളൂ. അപ്പോൾ സിജോ ഇവിടെ അപ്സരേനാണ് പറഞ്ഞത്. അപ്പുറത്ത് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഡെൻ ടീം കരഞ്ഞ് കരയാണ് ചെയ്തത്, അത് തന്നെ അവരുടെ വീക്ക്നെസ് ആണ് കാണിക്കുന്നത്. ഓപ്പൺ നോമിനേഷനുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ യോഗ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് സിജോ അപ്സരേനെ ആദ്യം പറഞ്ഞു. അല്ല ഇതിനകത്ത് അത് കഴിഞ്ഞ് റോക്കിയുടെ ടീം വന്നപ്പോൾ റോക്കി ഇങ്ങനെ മത്സരം തുടങ്ങി, രണ്ട് മിനിറ്റ് തുടങ്ങി. നമ്മൾ നല്ല മനുഷ്യരാണ്, ശക്തമായിട്ട് മത്സരിക്കേണ്ട സമയത്ത് അപ്സര മിണ്ടുന്നേ ഇല്ല, അപ്സര മിണ്ടുന്നില്ല, മത്സരം നടക്കുകയാണ്. നമുക്ക് പിന്നെ നമ്മൾ നല്ല മനുഷ്യരാണ്, ഋഷി നല്ല മനുഷ്യനാണ്, വിശാല മനസ്കനാണ് ഞാൻ, നമ്മൾ ആരെയും കുറ്റം അപ്പൊ എല്ലാവരും അന്തം വിടുന്നത് ഇങ്ങനെ സംസാരിക്കണ മത്സരമല്ലേ. അതായത് അപ്പൊ തന്നെ മനസ്സിലായി എനിക്ക് ഇത് വിട്ടുകൊടുക്കുകയാണ്, സിജോയ്ക്ക് വിട്ടുകൊടുക്കുകയാണ്. അതായത് നമുക്ക് മത്സരിക്കാൻ അങ്ങനെ നമ്മളൊക്കെ നല്ല ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ആൾക്കാരായിട്ട് മാറും. പിന്നെ നമ്മളെ നിങ്ങളെ നോക്കിയിട്ടൊന്നും അല്ല കളിക്കുന്നത്. പിന്നെ ഋഷി എന്തെങ്കിലും പറയടേ, എന്തെങ്കിലും പറയാനുണ്ടാ എന്നുള്ള രീതിയായിരുന്നു റോക്കിയുടെ ഗെയിം. അപ്പൊ തന്നെ മനസ്സിലായി ഇതെന്താ ഇങ്ങനെ അപ്സര മിണ്ടുന്നുമില്ല. അങ്ങനെ വിട്ടുകൊടുത്തു. അപ്പൊ ജഡ്ജ് ജഡ്ജ്മെന്റ് പറയണം. അപ്പൊ ഉടനെ തന്നെ രതീഷ് രണ്ട് ഗ്രൂപ്പും, ഞാൻ നാല് പേര് നാലിൽ, അപ്പൊ നമുക്ക് നമുക്കൊരു കാര്യം ചെയ്യാം, റോക്കിയുടെ ടീമിനെ ജയിപ്പിക്കാം. റോക്കി ഏറ്റവും മോശം പ്രകടനമായിരുന്നേ, റോ സിജോയുടെ ടീമാണ് നന്നായിട്ട് പ്രകടനം, നമുക്ക് ഒറ്റ ഓട്ടത്തിൽ അതേ അറിയാം. അപ്പം എല്ലാം യുണീക്കായിട്ടിരിക്കട്ടെ, ഇവിടെ ഒരു കണ്ടന്റ് ഞാൻ ക്രിയേറ്റ് ചെയ്യും. രതീഷ് അവിടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് കേട്ടാ, ക്രിയേറ്റ് ചെയ്ത് അത് പ്രൊമോയിലും വന്നല്ല. അപ്പം അതെ, ഞാൻ ജഡ്ജ്മെന്റ് പറയും. അപ്പത്തേക്കും ജാസ്മിൻ മിണ്ടാണ്ടിരിക്ക്, ഞാൻ ജഡ്ജ്മെന്റ് പറയും, റോക്കിയുടെ ടീം ജയിക്കുകയാണ്, റോക്കിയുടെ ടീം മിണ്ടാണ്ടിരിക്കും ഞാൻ. അപ്പം അപ്പം ഉടനെ തന്നെ പിന്നെ നമ്മളെ കാണിക്കുന്നില്ല, ലൈവിൽ അവരുടെ മുഖം കാണിക്കുന്നില്ല, ആരാരൊക്കെ പറയണമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഉടനെ നമ്മുടെ ജിൻഡോയാണ് നിർണായകമായ ആ വിധി പറഞ്ഞത് അവസാനം. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട് എനിക്ക് സിജോ സിജോയുടെ പോയിന്റ്സ് ആണ് ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞ് റസ്മിൻ ഭായ് പറയാൻ വന്നപ്പോഴും ഉടനെ നമ്മുടെ രതീഷ് എനിക്ക് പറയാനുണ്ട് റോക്കിയുടെ ടീമാണ്, റോക്കിയുടെ ടീമാണ്. അപ്പോഴാണ് റസ്മിൻ ദേഷ്യപ്പെട്ട് ഒന്ന് മിണ്ടാണ്ടിരിക്കും അവിടെ, you dash F ഒക്കെ എഫ് വേർഡൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. Judge I have to speak, let me speak എന്നൊക്കെ പറഞ്ഞ് അടിച്ച് പൊട്ടിക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ പിടിച്ച് റസ്മിനെ അവിടെ ഇരുത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിൻഡോ, ഇനി ജിൻഡോ ആണ് പറയാനുള്ളത്. അപ്പൊ റസ്മിൻ പറഞ്ഞു റസ്മിനും സിജോയിനെയാണ്, സിജോയുടെ ടീമാണ് ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞ് ജിൻഡോ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഓക്കെ ഇവരെടുത്തോട്ടെ എന്ന് പറഞ്ഞ് നെക്സ്റ്റാണ് ഇന്നത്തെ ചാലഞ്ചിൽ വിജയിക്കുന്നത്. അങ്ങനെ അവരുടെ പോയിന്റ് നില എന്ന് പറഞ്ഞാൽ ടണൽ ടീം നമ്മുടെ രതീഷിന്റെയും ജാസ്മിന്റെയും ടീമിന് സീറോ, ഡെൻ ടീം റോക്കിയുടെ ടീമിന് ഒരു പോയിന്റ്, നെസ്റ്റിന്റെ ടീമിന് രണ്ട് പോയിന്റ്. ഇനി നാളെ ഒരു മത്സരമുണ്ട്, അതിലും കൂടെയുള്ള പോയിന്റുകൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് ഉള്ള ആളും പവർ ടീമും കൂടിയാണ് അടുത്ത ദിവസം മത്സരിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ ശേഷം രതീഷ് പറയുന്നുണ്ട്, സിജോ ഞാൻ നിന്റെ ടീമിനെ പറയാത്തത് നീ ഡബിൾ സ്ട്രോങ് ആണ്. അപ്പൊ സിജോ ഡബിൾ സ്ട്രോങ് അല്ല, അത് എനിക്കറിയാമല്ലോ, ഞാൻ ട്രിപ്പിൾ സ്ട്രോങ് ആണ് എന്നൊക്കെ പറഞ്ഞ സിജോ ഓ രക്ഷയില്ല കേട്ടാ. അത് കഴിഞ്ഞിട്ട് രതീഷ് എന്റെ ഊപ്പാടളകൂടാ നിന്റെ കൂടെ കളിച്ചിട്ട്. അപ്പൊ സിജോ ഊപ്പാട് അഴിച്ചഴിച്ചഴിച്ച് ഊരിക്കളയും, അറിയത്തില്ല എന്നെ, ആ അല്ലേ പറഞ്ഞു കൊടുക്ക് റോക്കി, അഴിച്ച് ഊരിക്കളയും എന്നൊക്കെ പറയുന്നുണ്ട് സിജോയും രതീഷും കൂടെ. ഉം. അത് കഴിഞ്ഞിട്ട് അപ്സര അവിടെ ഇരുന്നിട്ട് പിന്നെയും വിഷമിച്ചിരിക്കുകയാണ്. വിട്ടുകൊടുക്കാൻ പറഞ്ഞതുപോലെയാണ് അപ്സര പറയുന്നത്. അപ്പം ശരണ്യയും ശ്രീതു ഒക്കെ പറഞ്ഞിട്ട് അയ്യോ എന്തിന് നിന്നോട് സംസാരിക്കാനല്ലേ നമ്മൾ പറഞ്ഞത്, നീ എന്താ സംസാരിക്കാത്തത്, നീ എന്താ മിണ്ടാതിരിക്കുന്നത്, നീ എന്താണ് ഈ കാണിച്ചു കൂട്ടിയത്? അപ്പൊ ഇങ്ങനെ പറയുന്നുണ്ട്. അവിടെ നൂറ കരയുന്നു, ജാസ്മിനെ കുറിച്ച് ഞാനിത് വിചാരിച്ചില്ല, ഇത് വിചാരിച്ചില്ല. അങ്ങനെ ജാസ്മിന് നൂറയായിട്ട് എനിക്കറിയില്ല ഈ ഗെയിമിന്റെ കാര്യത്തിലൊക്കെ ഇതൊക്കെ എന്തിനാ പറയുന്നുള്ളത്. ആ കുട്ടി ആദ്യം പറഞ്ഞത് എന്നെ വാലെന്ന് വിളിക്കരുത് ജാസ്മിൻ്റെ, എന്നെ വീക്കെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഇപ്പൊ പറയാണ് എന്നെ വീക്കെന്ന് പറഞ്ഞു വീക്കെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാണ് കരയുന്നത് നൂറ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ജാസ്മിൻ പറയാണ് ഫുഫ് ആ രതീഷേട്ടൻ്റെ കാര്യം എല്ലായിടത്തും അയാൾക്ക് യുണീക്നെസ് വേണം, അതിനാണ് ഈ അഭിപ്രായം പറഞ്ഞത്, അയാൾക്ക് തിളങ്ങണം. ഇപ്പൊ നോക്ക് അവരടുത്ത് പോയി സോപ്പിട്ട് നിൽക്കുന്നത്, ഏഹ് ഇതാണ് അയാൾ കാണിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. അപ്പൊ ഇന്നത്തെ മത്സരം കഴിഞ്ഞു. ഇപ്പൊ ഇതിനകത്ത് റസ്മിനും രതീഷിന്റെയും ഒരു റസ്മിൻ്റെ ഔട്ട് ബേസ്റ്റ് ആണ് നിങ്ങൾ കണ്ടത്. എഫ് വേർഡൊക്കെ റസ്മിൻ ഉപയോഗിച്ച് ഭ്രാന്ത് പിടിച്ചിട്ട്, ഒന്നാമതേ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഈ എസ് എഫ് വേർഡൊക്കെ എഫ് സീസൺ ഫോറിൽ ഉപയോഗിച്ചിരുന്നെങ്കിൽ അങ്ങ് എയറിൽ നിൽക്കുമായിരുന്നു. പക്ഷേ അവൾ ഉപയോഗിച്ചത് തെറ്റ് തന്നെയാണ്, അവരുപയോഗിച്ച വാക്ക് തെറ്റ് തന്നെയാണ്. എഫ് വേർഡൊന്നും ഉപയോഗിക്കാൻ പാടില്ല, അത് മോശം വാക്കാണ്, അത് തെറ്റാണ് തന്നെ, തെറ്റ് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഏത് സീസൺ ആണെങ്കിലും ഞാൻ തെറ്റ് തെറ്റെന്ന് പറയും, അത് തെറ്റ് തന്നെയാണ് എഫ് വേർഡ് ഉപയോഗിച്ചത്. എഫ് വേർഡ് ഉപയോഗിക്കാതെ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കണം. നമ്മുടെ രതീഷ് സംസാരിക്കാനേ സമയം തൊണ്ട എടുക്കാൻ വയ്യ, അത് പിന്നെ ഈ ടീം ജയിച്ചാൽ മതി. അടാ അവർ പെർഫോമേ ചെയ്തിട്ടില്ല.
ര- റോക്കി വിട്ടുകൊടുക്കണ പോലെ, ആ മോനെ എന്തെങ്കിലും പറയാനുണ്ടോ? അപ്സര മിണ്ടുന്നില്ല. അപ്സരയുടെ ഇത് മാ- അപ്സരയുടെ മനസ്സങ്ങ് പോയി. അപ്പോഴാണ് ഇവിടെ ഇരുന്നുണ്ട് ഇവര് ജയിക്കണ്ട, ഇവര് ജയിച്ചാൽ മതി, കാര്യം ഈ ഇവൻ ഡബിൾ സ്ട്രോങ് ആണ്, അതുകൊണ്ട് ഇവര് ജയിച്ചാൽ മതി. ഏഹ് രതീഷ് ശരിക്കും പറഞ്ഞാൽ കളിക്കാനാണ് നോക്കിയത് കേട്ടാ. ആ ഡിബേറ്റിന്റെ അടിസ്ഥാനത്തിലല്ല രതീഷ് മാർക്ക് കൊടുത്തത്. രതീഷ് ഗെയിമാണ് കളിക്കാൻ നോക്കിയത്. അതായത് വീക്കായിട്ടുള്ള ടീം പവർ ടീമിന്റെ കൂടെ മത്സരിക്കട്ടെ, എന്നിട്ട് പവർ ടീം എന്നിട്ട് അവർ ജയിക്കുമോ നോക്കട്ടെ, അതാണ് രതീഷ് നോക്കിയത്. ഇവര് ഈ ഒരു മത്സരത്തെ വെച്ചിട്ടാണ് അനലൈസ് ചെയ്തത്. ഇത് ഇത്രയേ ഉള്ളൂ വ്യത്യാസം. രതീഷ് ഇവിടെ ഗെയിം കളിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരും ഗെയിം നന്നായിട്ട് കളിക്കുന്നുണ്ട്, നമുക്ക് കണ്ടന്റും കിട്ടുന്നുണ്ട്, നമുക്ക് അത്ര മതിയല്ലോ. അപ്പൊ തെറ്റ് ശരിയാകും നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത വീഡിയോയും അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.